ഏറ്റവും എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് സാമ്പാർ സാദം ഉണ്ടാക്കാം. ഇതിനുവേണ്ടി ഒരു കപ്പ് ബസ്മതി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരക്കപ്പ് തുവരപ്പരിപ്പും വേണം. രണ്ടും കൂടി നന്നായിട്ട് കഴുകി അരമണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കാം. ഇനി ഇത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഒരു കുക്കറിലേക്ക് മാറ്റാം. നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ നല്ലെണ്ണ ഇത്രയും ചേർത്ത് കുക്കർ അടച്ചിട്ട് മീഡിയം ഹീറ്റിൽ അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇപ്പം നമ്മുടെ അരിയും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കി ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്തൊന്ന് മൂപ്പിക്കാം. ഒരു വലിയ സവാള ചതുരക്കഷ്ണങ്ങളാക്കിയത് നാല് പച്ചമുളക് നീളത്തിൽ കീറിയതും ചേർത്തൊന്ന് വഴറ്റാം. സവാള ഇങ്ങനെ നിറം ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് രണ്ട് ക്യാരറ്റ്, പത്ത് ബീൻസ്, രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി ചതുരക്കഷ്ണങ്ങളാക്കിയതും ഈ വെജിറ്റബിൾസിന് വേണ്ട ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈസ്റ്റേണിൻ്റെ കായം സാമ്പാർ പൊടിയാണ് ചേർത്തത്. ഏത് ബ്രാൻഡിൻ്റെ ആയാലും മതി. ഇനി ഇതിലേക്ക് മുങ്ങിക്കിടക്കാൻ പരുവത്തിന് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഈ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ടൊന്ന് കുക്കാവണം. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും പരിപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് വാളൻപുളി പിഴിഞ്ഞ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വെക്കാം. ഈ ഒരു പരുവത്തിലെത്തുമ്പം കുറച്ച് മല്ലിയില കൂടി വിതറി തീ ഓഫ് ചെയ്യാം. ഏറ്റവും ഒടുവിൽ ഒരു സ്പൂൺ നെയ്യിൽ കുറച്ച് കശുവണ്ടിപ്പരിപ്പ് വറുത്തിട്ടാൽ ഒന്നുകൂടി രുചിയായിരിക്കും.